ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര സിനിമകളിലും വാർത്തകളിലും ഏറെ പ്രശസ്തമായ പല സ്ഥലങ്ങളുമുള്ള മുതലപ്പൊഴി ബീച്ചിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ കടലോര പ്രദേശങ്ങളിലൂടെയാണ്. മരിയനാടൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ മരിയനാടേക്ക് പോകുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള കാഴ്ചകളാണ്. ഇവിടെ പച്ചയായ മത്സ്യബന്ധന ജീവിതം നടത്തുന്ന കുറച്ച് മനുഷ്യരുടെ വീടിൻ്റെയൊക്കെ മുമ്പിലൂടെയൊക്കെ പോവേണ്ട സാഹചര്യം വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷവും വിഷമമൊക്കെ തോന്നി. സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇവരൊക്കെ ഫുൾ ടൈം സിഗരറ്റും വലിച്ച് വെള്ളം അടിച്ചൊക്കെ നടക്കണവരെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഞാൻ ആരെയും കണ്ടില്ല, അങ്ങനത്തെ ഒരു വ്യക്തികളെയും ഞാൻ കണ്ടില്ല. ഈ ഒരു വീഡിയോയിൽ മുഴുവനായും ഞാൻ അങ്ങനത്തെ കുറേ ടീംസിൻ്റെ അടുത്തൊക്കെ പോയി കേട്ടോ. പക്ഷേ ആരും വെള്ളം അടിച്ചുകൊണ്ടോ പുകവലിച്ചുകൊണ്ടോ ഒന്നും നിന്നവരല്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് ഇപ്പോൾ നിൽക്കുന്നതാണ് മുതലപ്പൊഴി ബീച്ചിനടുത്തുള്ള പാലം. അതായത് പൊഴി മുറിയുന്ന ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് എന്തിനോ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു ബോട്ടാണ്. എനിക്ക് തോന്നുന്നത് മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തോ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങ് അക്കരെ കരയിലായിട്ട് മണ്ണ്, കടൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെ JCB ഒക്കെ ഉണ്ട് കേട്ടോ, രണ്ട് JCB ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ എന്തിനൊക്കെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോകാം. അതായത് കടലും കായലും കൂടെ ഒന്നിക്കുന്ന സ്പോട്ടിനടുത്ത് വരെ നമുക്ക് പോകാൻ സാധിക്കും. എടുത്താൽ പോലും പൊങ്ങാത്ത മുതുക്ക് പാറകളാണ് കൊണ്ടുവന്ന് ഇവിടേക്ക് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും കടലെടുത്തുകൊണ്ട് പോകണം ഈ സൈഡൊക്കെ. അതൊക്കെ വേറെ കാര്യങ്ങൾ നമുക്കറിഞ്ഞുകൂടാ എന്തൊക്കെ എന്താണ് സംഭവമെന്ന്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇവിടെ തിര അടിക്കുന്നത് സ്ലോ ആണെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ വീഡിയോ എടുത്തപ്പം ഭയങ്കര സ്ലോയിലാണ് വന്നത്. അതുപോലെ തന്നെ ഫാമിലീസും ഫ്രണ്ട്സും കപ്പിൾസും എല്ലാം വന്ന് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ എൻജോയ് ചെയ്യണുണ്ട്. അതുപോലെ തന്നെ പയ്യന്മാരൊക്കെ വന്നിരുന്ന് ചൂണ്ടയിടണം കേട്ടോ. പയ്യന്മാർ മാത്രമല്ല, വലിയവരും ചെറിയവരും എല്ലാവരും വന്നിരുന്ന് ചൂണ്ടയിടണുണ്ട്. ഞാൻ കുറച്ച് താഴോട്ടിറങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കട്ടാന്ന് ചോദിച്ചപ്പോൾ ആനി പറഞ്ഞ് താഴോട്ട് പോകണ്ട, എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം പായലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ ആർക്കായിരുന്നാലും സ്വാഭാവികമായിട്ടും പേടി തോന്നും. നമുക്ക് കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോവാം. ഇവിടെ എല്ലായിടത്തും പുലിമുട്ടൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു ഉപയോഗമില്ല. കാരണം വെള്ളത്തിൻ്റെ അടുത്ത് മത്സരിക്കാൻ നിന്നിട്ട് ഒരു കാര്യമില്ല. ഒരൊറ്റ അടിയിൽ ഇതെല്ലാം കൂടെ കരയിൽ വന്നിരിക്കും. അതുകൊണ്ടാണല്ലോ സുനാമിയിലെ പല സാധനങ്ങളും കടലിൻ്റെ ഉള്ളറകളിൽ കിടന്നതെല്ലാം തിരിച്ചു വന്നത്. അപ്പോൾ ഒരു കിളീനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. നോക്കിയ സമയത്തിന് പുള്ളിക്കാരൻ നല്ല രീതിക്ക് ഇങ്ങനെ ചിറകൊക്കെ അടിച്ച് പോകണുണ്ട്. പക്ഷേ കാറ്റ് കാരണം എത്തണില്ല അങ്ങോട്ട്. അങ്ങനെ അതെല്ലാം കണ്ടുകൊണ്ട് നിന്നിട്ട് നമ്മൾ നേരെ പുലിമുട്ടൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഒരു സ്പോട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കിയേ. അങ്ങനെ നോക്കിയ സമയത്തിന് മിക്ക പുലിമുട്ടുകളിലും നമ്പർ എഴുതിയിട്ടുണ്ട്. ഞാൻ അത് ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലോട്ട് കാണിച്ചു തരാം. എല്ലാത്തിലും നമ്പറുണ്ട്. ഭയങ്കര ശക്തമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ തിരയടിക്കുന്നത്. ദാ ഇതിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം മീൻ ചാടുന്നുണ്ട്. ഈ കായലും കടലും കൂടെ ഒന്നിക്കുന്ന ഒരു സ്പോട്ടാണ് ദാ ഇവിടെ. ഇവിടുന്ന് നല്ല രീതിക്ക് ഇങ്ങനെ തിരയടിക്കുമ്പോഴത്തേക്ക് മീനിങ്ങനെ ചാടി പോകുന്നുണ്ട്. ഒരുപാട് വലിയ മീനൊന്നുമല്ല, ചെറിയ മീനൊക്കെ ഇങ്ങനെ ചാടുന്നത് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് കുറേ നേരം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്.
കണ്ട, നല്ല കലങ്ങി മറിഞ്ഞാണ് കിടക്കുന്നത് ഇവിടുത്തെ വെള്ളം. വന്ന സമയത്തിന് ചെറിയ രീതിക്കായിരുന്നു തിര, ഇപ്പോൾ നല്ല ശക്തമായിട്ടാണ് തിര അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ നടന്ന് വരുന്നതിൻ്റെ ഏറ്റവും അറ്റത്തെത്തി. ഏറ്റവും അറ്റം എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടൽ, അങ്ങനത്തെ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. എല്ലായിടത്തും പായലാണ് കേട്ടോ. ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല രീതിക്ക് തിരയടിച്ച് നനയാനുള്ള ചാൻസുള്ള സ്ഥലങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡേറ്റ് കണ്ടോ, പുലിമുട്ടിൽ എഴുതിയിരിക്കുന്നത് 11/5/17. അതുപോലെ വേറുള്ളതിലും ഇതേപോലെ ഡേറ്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നുള്ളത് അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് സംഭവം എന്താണെന്ന് അറിഞ്ഞു, കാരണം ഞാൻ എല്ലാത്തിലും മിക്കതിലും കണ്ടതാണ് കണ്ടോ 13/5/17 എന്നൊക്കെയുള്ള ഡേറ്റുകളൊക്കെ. അതൊക്കെ എന്ത് സെറ്റപ്പാണെന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ നിൽക്കുന്നവർ സൂക്ഷിച്ച് നിൽക്കണം, കാരണം പരുന്തുണ്ട്. പരുന്ത് എപ്പോൾ വേണമെന്ന് നമ്മളെ ആക്രമിക്കാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. അടുത്തൂടെയൊക്കെ 2-3 പ്രാവശ്യമൊക്കെ പറന്നു പോയി, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം നമ്മൾ ഇവിടുത്തെ യാത്ര കഴിഞ്ഞിനി പോവുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.
എല്ലാവർക്കും മുതലപ്പൊഴി ബീച്ചിൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ ആ പുലിമുട്ടിൻ്റെ സാധനം ഉണ്ടല്ലോ, അതറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബായ്.